നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി താരങ്ങൾക്ക് പരിക്കും സസ്പെൻഷനും ഒക്കെയായിട്ട് വെട്ടിലായ Argentina ചിലിക്കെതിരെ എങ്ങനെയുള്ള ഇലവനെയും കൊണ്ട് ഇറങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നത്. ഇപ്പോൾ ഇന്നലെ നിക്കോളാസ് ഗോൺസാലസിൻ്റെ സസ്പെൻഷൻ 2 മത്സരങ്ങളിലേക്കാണ് എന്ന് വിധി വന്നതോടെ അദ്ദേഹത്തിനും ചിലിക്കെതിരെ കളിക്കാൻ പറ്റില്ല. ഓൾറെഡി Enzo Fernandes ഇന് സസ്പെൻഷനാണ്, ലിയാൻഡ്രോ പരേഡസിന് സസ്പെൻഷനാണ്, നിക്കോളാസ് ഓട്ടോമാറ്റിക് സസ്പെൻഷനാണ്. Mac Allister പരിക്ക് കാരണം സ്ക്വാഡിലില്ല. അതേസമയം Giovani Lo Celso സ്ക്വാഡിലേക്ക് വന്നിരിക്കുന്നത് പരിക്കുമായിട്ടാണ്. അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. അപ്പോൾ ഇത്രയും പ്രതിസന്ധികൾ എങ്ങനെ തരണം ചെയ്യും Lionel Scaloni എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മത്സരം ഇതാ നാളെയാണ് ചിലിക്കെതിരെ Argentina യുടെ കളി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം നമുക്ക് പറഞ്ഞാൽ വെള്ളിയാഴ്ച പുലർച്ചെ 6:30-നാണ് ചിലിയിൽ വെച്ചിട്ട് ആ മത്സരം. ആ മത്സരത്തിന് എങ്ങനെയായിരിക്കും Argentina യുടെ പ്രോബബിൾ പ്ലേയിങ് 11 നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഒരു പ്രോബബിൾ 11 TYC sports തന്നിട്ടുണ്ട്. മധ്യനിരയിലായിരിക്കും പ്രധാനമായിട്ടും മാറ്റങ്ങൾ. കാരണം കഴിഞ്ഞ കളി കളിച്ചവരിൽ നിന്ന് Rodrigo De Paul ഒഴികെ മറ്റു മധ്യനിര താരങ്ങൾ അവൈലബിൾ അല്ല എന്നുള്ളത് കൊണ്ട് പലാസിയോസ് കളിക്കാനുള്ള സാധ്യതയുണ്ട്. ലോ ചെൽസോ കളിച്ചില്ലെങ്കിൽ ബരൻഷ്യ ആ ഒരു പൊസിഷനിൽ വരാനുള്ള സാധ്യതയുണ്ട്. മുന്നേറ്റ നിരയിൽ Lautaro Martínez ഇന് ഒരു വിശ്രമം കൊടുക്കണം എന്നാണ് കോച്ച് ആദ്യം തീരുമാനിച്ചിരുന്നത്, നിക്കോളാസ് ഗോൺസാലസിനെ അവിടെ കളിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. പക്ഷേ അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് ഇനി ആരെ കളിപ്പിക്കും, സിമിയോണിക്ക് സാധ്യതയുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. എന്തായാലും ആ ഒരു പ്രോബബിൾ 11-ലേക്ക് നമ്മൾ പോവുകയാണ്. ഗോൾ കീപ്പറായിട്ട് Emiliano Martínez, ഡിഫൻസിൽ Nahuel Molina, Cristian Romero, Balerdi, Nicolas Tagliafico. മധ്യനിരയിൽ ബഴഞ്ചിയ അല്ലെങ്കിൽ ലോ ചെൽസോ ഫിറ്റ് ആണെങ്കിൽ അദ്ദേഹം തന്നെ കളിക്കും. Then De Paul, Palacios. മുന്നേറ്റ നിരയിൽ Leo Messi, Julien Alvarez, ഒപ്പം ലൗത്രോ മാർട്ടിനസോ അല്ലെങ്കിൽ ഹുലിയാനോ സിമിയോണിയോ കളിക്കും. അപ്പോൾ ഇതാണിപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. അർജന്റീൻ മാധ്യമം TYC സ്പോർട്സാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും Argentina യ്ക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അവരുടെ പ്ലേയിങ് ലെവലിലെ പല താരങ്ങളും അവൈലബിൾ അല്ല. എന്നാൽ പോലും ഓൾറെഡി ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള Argentina യ്ക്ക്, വേൾഡ് കപ്പിന് യോഗ്യത നേടിയിട്ടുള്ള Argentina യ്ക്ക് ഇത് മറ്റു താരങ്ങളെ പരീക്ഷിക്കാനുള്ളൊരു സുവർണ അവസരം കൂടിയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.